നമ്മളുടെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. Ready? Start. Action. No cut. കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത എല്ലാ കത്രികകളും ചെന്നെത്താൻ പോകുന്ന സ്ഥലം കുപ്പത്തൊട്ടിയാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആദ്യമേ തന്നെ സ്വാഗതം പറയുന്നു. സമരം നടത്തി പരിചയമുള്ളവരല്ല നമ്മൾ, മുദ്രാവാക്യം വിളിച്ച് പരിചയമുള്ളവരല്ല നമ്മളിലേറെയും, സമരം നടത്തി പരിചയമുള്ളവരല്ല നമ്മളിലേറെയും. ഒരുപക്ഷെ ഒരു മാർച്ചിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇതാണ് പറയുന്നത്, ഒരു പ്രതിസന്ധി, അത് നമ്മളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പ്രതിസന്ധിയായി മാറുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ മതമായി വിശ്വസിക്കുന്ന സിനിമ എന്ന കലാരൂപം പ്രതിസന്ധിയിലാകുമ്പോൾ മുദ്രാവാക്യം വിളിക്കാനും തെരുവിലേക്ക് ഇറങ്ങാനും മാർച്ച് നടത്താനും കലാകാരൻ മടിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നത്തെ നമ്മൾ നടത്തിയ ചെറിയൊരു മാർച്ച്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞു, എണ്ണത്തിൽ ഞങ്ങൾ ചെറുതായിരിക്കും. നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും തിയേറ്റർ ജീവനക്കാരും വിതരണക്കാരും അവരുടെ ഓഫീസ് സ്റ്റാഫും എല്ലാം കൂടി കൂട്ടിയാൽ 20,000-ൽ താഴെ വരുമായിരിക്കും. പോട്ടെ, 25,000 30,000-ൽ താഴെ വരുമായിരിക്കും. ചെറിയൊരു സംഖ്യയാണ്. ഞങ്ങൾ എണ്ണം കൊണ്ട് ഞങ്ങൾക്ക് കടൽക്ഷോഭമാകാൻ കഴിയില്ല, മേഘഗർജനമാകാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിന്റെ അന്തസത്ത അത് തീയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടമാണ് ഇത്. കേരളത്തിന്റെ പൊതുസമൂഹം, കേരളത്തിന്റെ സാംസ്കാരിക സമൂഹം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ചലച്ചിത്ര പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ മുഴുവൻ ഇന്ത്യയും ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതൊരു തുടക്കമാണ്. വിശദമായി എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഈ സംയുക്ത സമരസമിതി അങ്ങനെ തന്നെ അടിവരയിട്ട് പറയാം, ഇത് ഫെഫ്കയുടെ പരിപാടിയല്ല, ഫെഫ്കയുടെ മാത്രം പരിപാടിയല്ല.
ഇത് നിർമ്മാതാക്കളുടെ, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ, ആർട്ടിസ്റ്റ് അസോസിയേഷനായ അഭിനേതാക്കളുടെ അസോസിയേഷനായ അമ്മയുടെ, ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനേതാക്കളുടെ അസോസിയേഷനായ ആത്മയുടെ, മലയാള സിനിമാ രംഗത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്ന മാക്ടയുടെ, ഒപ്പം 21 ട്രേഡ് യൂണിയനുകൾ ചേരുന്ന ഫെഫ്കയുടെ, ഈ സംഘടനകളുടെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധവും സമരവുമാണ്. അപ്പൊ ഈ സമരത്തിന് ആമുഖമായി നമ്മളോട് സംസാരിക്കാൻ ഫെഫ്കയുടെ ആദരണീയനായ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് വിഖ്യാതനായ ഫിലിം മേക്കറാണ്. നമ്മൾക്കറിയാം, അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിന്റെ 40 വർഷങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആഘോഷിച്ചേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ എഴുതാപ്പുറങ്ങൾ എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് സീത എന്നായിരുന്നു. എഴുതാപ്പുറം എന്ന അദ്ദേഹത്തിന്റെ ശ്രീ ലോഹിതദാസ് രചന നിർവഹിച്ച സിനിമയുടെ പ്രധാന കഥാപാത്രത്തിന്റെ പേര് സീത എന്നായിരുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സ് ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. ആ വിഖ്യാതനായ നമ്മളുടെ ആദരണീയനായ ഫെഫ്കയുടെ പ്രസിഡന്റ്, വിഖ്യാതനായ ഫിലിം മേക്കർ സിബി മലയിൽ ആമുഖമായി ഏതാനും വാക്കുകൾ പറയുക.